ഹായ്, എല്ലാവർക്കും നമസ്കാരം. 4.5 വർഷമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ വീഡിയോ ചെയ്തത് കണ്ടു. സുജ അജയ് എന്നാണ് അവരുടെ പേര്. അവർ ഡബ്ബിങ് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെ മേഖല ഡബ്ബിംഗ് ആണെന്ന് അവർ ആദ്യം തന്നെ നിശ്ചയിച്ചിരുന്നു. ഡബ്ബിങ് ചെയ്യാനായിരുന്നു അവർക്ക് താല്പര്യം. അങ്ങനെ അതിന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന ആലോചന വരുന്നത്. അവരങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ അവർക്കതൊരു ഹരമായി മാറി. ഇത് നമുക്കറിയാലോ, സ്വാഭാവികമായിട്ട് കുറേ അധികം ആളുകൾ യൂട്യൂബിൽ വന്നിരുന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, എനിക്ക് അത്ര മണി കിട്ടി ഇത്ര മണി കിട്ടി എന്നൊക്കെ പറയുന്നതും ഒരുപാട് ആളുകളുടെ ഇൻകത്തെക്കുറിച്ച് മറ്റ് യൂട്യൂബേഴ്സ് ചർച്ച ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നതാണല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ അവരെ പ്രലോഭിപ്പിച്ച് കാണാം. കാരണം വലിയ മുതൽ മുടക്കില്ലാതെ ഒരു ബിസിനസ് എന്നുള്ള നിലയ്ക്കാണ് യൂട്യൂബിനെ പലരും കാണുന്നത്. അപ്പോൾ മുതൽ മുടക്കില്ലാതെ വലിയ വരുമാനം കിട്ടുമെന്ന് അവർ കരുതിപ്പോയി. അവർക്ക് അതിനുള്ള എബിലിറ്റി ഉണ്ടെന്ന് അവർ ധരിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയാം, നൂറുകണക്കിന് ചാനലുകളാണ് ഓരോ ദിവസവും പുതിയതായി വന്നുകൊണ്ടിരിക്കുന്നത്. അവരാരും മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. 100 ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ 20 ചാനൽ പോലും വലിയ കാര്യമായിട്ട് സക്സസ് ആവുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ പുറകെ നടക്കുന്ന ആളുകളുണ്ട്. കുറേ വർഷം കഴിഞ്ഞിട്ടായിരിക്കും അവർ തിരിച്ചറിയുന്നത് ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ല, നമ്മുടെ സമയം വെറുതെ വേസ്റ്റായി എന്നുള്ളത്. ഈ സ്ത്രീക്ക് പറ്റിയതും അത് തന്നെയാണ്. അവർക്ക് കിട്ടിയ ഡബ്ബിങ് അവസരങ്ങൾ മുഴുവൻ അവർ പാഴാക്കി കളഞ്ഞു. ഈ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട്, വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കണ്ടന്റിന് വേണ്ടിയിട്ടൊക്കെ അവർ സമയം കളഞ്ഞപ്പോൾ വീട്ടുകാരുടെ കാര്യങ്ങൾ നോക്കാൻ മറന്നു. വീട്ടിലെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയായി ഭർത്താവായിട്ട് വാക്ക് തർക്കം ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ ആയി കുടുംബത്തിൽ സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം വന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് താൻ ചെയ്തത് അബദ്ധമാണോ എന്ന് തോന്നി തുടങ്ങിയത്. കാരണം ഒരു പ്രയോജനമില്ലാത്ത, അവർ പറയുന്നത് 4000 ചില്ലറ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് എനിക്കൊരു പ്രയോജനം യൂട്യൂബ് കൊണ്ടുണ്ടായില്ല. പക്ഷേ ഭൂരിഭാഗവും സമയവും ഞാൻ ഈ യൂട്യൂബിന് വേണ്ടിയിട്ടാണ് ചിലവാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ആർക്കും തോന്നുന്ന നിരാശയാണല്ലേ. ചില ആൾക്കാർ ഒരു വർഷം കഴിയുമ്പോൾ 2 വർഷം കഴിയുമ്പോൾ ഒക്കെ മടുത്തിട്ടെറിഞ്ഞു പോകും. ഇതിന് പ്രധാന കാരണം എന്താ അറിയോ? ഒരു വരുമാനമുള്ള ആളുകളാണെങ്കിൽ ഇതുപോലെ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് സക്സസ് ആയില്ലെങ്കിലും അവർക്ക് കുഴപ്പമില്ല, അത് ഇട്ടെറിഞ്ഞ് ഈസി ആയിട്ട് പോകാൻ കഴിയും. ഒരു വരുമാനം ഇല്ലാതെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി ജീവിക്കാം എന്ന് പ്രതീക്ഷിച്ച് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് വളരെ നിരാശയായിരിക്കും ഇത് നൽകുക. പലരും തങ്ങൾക്ക് ഉള്ള ചെറിയ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ടായിരിക്കും ചിലപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് നാളെ എനിക്ക് വരുമാനം കിട്ടുമെന്ന ചിന്തയോട് കൂടിയിട്ട് ഇത് തുടങ്ങുന്നത്. അത് വളരെ വിഡ്ഢിത്തരായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്ന കുറേ ചാനലുകളുണ്ട്. കുക്കിംഗ് അല്ല കേട്ടോ, കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ ആർട്ട് ചാനലൊക്കെ പറഞ്ഞാൽ നമുക്കൊരു സമയം, ഒരു നിശ്ചിത സമയം കണ്ടെത്തിയ ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കണ്ടെത്തി സ്വാഭാവികമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതല്ലാതെ ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ സ്ത്രീകൾ പ്രധാനമായിട്ടും വീട്ടിലെ കാര്യങ്ങൾ മറന്നു പോകുന്നൊരവസ്ഥ പലപ്പോഴും ഉണ്ടായതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇന്നത്തെ കണ്ടന്റ് എന്താ എന്നുള്ളത് സെർച്ച് ചെയ്യാണ് ഇവരുടെ പ്രധാന ജോലി. ഒന്ന് യൂട്യൂബിലും ഈ വാർത്താ ചാനലുകൾക്ക് മുമ്പിലും ഇവർ കുത്തിയിരിക്കുകയാണ്, ഇന്ന് എന്താണ് കണ്ടന്റ്, ഇന്ന് എന്താണ് കണ്ടന്റ്. അപ്പോൾ ഒരാൾ ചെയ്യുന്നതിന് മുന്നേ തനിക്ക് ചെയ്യണം, തനിക്ക് അവരുടെ വ്യൂവേഴ്സിനെയും കൂടി കിട്ടണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇവരിതിന് മുന്നിൽ കുത്തിയിരിക്കുന്നത്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും ഭർത്താവിൻ്റെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ വിട്ടുപോവുകയാണ്. അവരുമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടുത്തുകയാണ്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ 2.5 വർഷത്തോളമായിട്ട് ഈ ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ എനിക്ക് തോന്നുന്ന സമയത്ത്, എനിക്ക് വീഡിയോ ചെയ്യണം എന്ന് തോന്നുന്ന സമയത്ത്, എനിക്ക് സമയമുള്ള സമയത്ത് മാത്രം വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കണ്ടിന്യൂസ്ലി ഇതിൻ്റെ പുറകെ പോവാറില്ല, അതിൻ്റെ മുന്നിൽ ഇരിക്കാറില്ല. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ജോലിയുണ്ട്, അദ്ദേഹം സമ്പാദിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് എനിക്ക് ചെറിയൊരു ജോലിയുണ്ട്. ആ ജോലി ടൈമൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് എൻ്റെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാ ജോലികളും ചെയ്ത ശേഷം എനിക്ക് കിട്ടുന്ന ലെഷർ ടൈമിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ല ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം വീഡിയോ ഇടാറേ ഇല്ല. ഈ കുട്ടികൾക്കൊക്കെ ലീവൊക്കെ വരുന്ന ദിവസങ്ങളിൽ കുട്ടികളുടെ കാര്യമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇട്ടില്ലെങ്കിലും എന്നെ സംബന്ധിച്ച് അതൊരു നിരാശയോ ഒന്നുമല്ല, എനിക്കൊരു വിഷമമോ ഒന്നുമില്ല. കുട്ടികളുള്ളപ്പോൾ കുട്ടികളുടെ കൂടെ പുറത്ത് എവിടെയെങ്കിലും പോവുക, കറങ്ങുക, ഫാമിലി ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ ഗെറ്റ് ടുഗദറിനൊക്കെ പങ്കെടുക്കുക, സിനിമയ്ക്ക് പോവുക, അതിനൊക്കെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. കുടുംബം എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് പ്രയോറിറ്റി. കണ്ടന്റിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുന്നിൽ ഇരിക്കാറില്ല. കാരണം ഇരുന്ന് കഴിഞ്ഞാൽ കുടുംബം തകരാറിലാവും, കുടുംബ ബന്ധങ്ങളില്ലാതാവും, മക്കളോടുള്ള ആ അടുപ്പം ഇല്ലാതാവും, ഫാമിലി മൊത്തത്തിലാകെ എല്ലാവരും അവനവൻ്റേതായിട്ടുള്ളൊരു ഇതിലേക്ക് തിരിയും അല്ലേ, ഒരു കെട്ടുറപ്പില്ലാതെ വരും ഫാമിലിക്ക്. അപ്പോൾ ആ ഫാമിലി കെട്ടുറപ്പ് നിലനിർത്തുന്നത് പറഞ്ഞാൽ സ്ത്രീകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിനെ മറുവശം ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ടാവും, എന്താ ആണുങ്ങൾക്കായിക്കൂടെ എന്ന് ചിന്തിക്കും. പക്ഷേ എൻ്റെ ഒരു ചിന്താഗതിയിൽ വീട്ടിലുള്ള സ്ത്രീകളാണ് ആ ഫാമിലിയുടെ കെട്ടുറപ്പ് നിലനിർത്തുന്നത്. ഇപ്പോൾ പുരുഷന്മാർ പുറത്ത് പോയി അവർ സമ്പാദിച്ചു കൊണ്ടുവന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കും എന്നുള്ളതല്ലാതെ എല്ലാവരെയും കൂടി ഒത്തൊരുമിച്ച് ചേർത്തൊരു കണ്ണിയായി കൊണ്ടുപോകുന്ന വീട്ടിലെ സ്ത്രീകൾ തന്നെയാണ്. അവർക്ക് വീട്ടിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലേ. ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും കൂടി ഒത്തൊരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു ജോലി കൂടിയിട്ട് സ്വാഭാവികമായിട്ടും വീട്ടിലെ സ്ത്രീകൾക്കുണ്ട്. യൂട്യൂബിൽ നിന്ന് വരുമാനം വേണം, യൂട്യൂബ് ചാനൽ വേണം, എല്ലാം വേണം, വേണ്ടാന്നല്ല. പക്ഷെ കുടുംബത്തെ മറന്നുകൊണ്ട്, കുട്ടികളെ മറന്നുകൊണ്ട്, നമ്മുടെ ഫാമിലിയുടെ സന്തോഷങ്ങൾ മറന്നുകൊണ്ട് യൂട്യൂബ് ചാനലിൻ്റെ മുന്നിൽ കുത്തിയിരുന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പൈസ വരും, ഇല്ലയെന്നല്ല, പൈസ അപ്പുറത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് സന്തോഷമൊക്കെ നഷ്ടമാവും. അവർക്ക് കൊടുക്കുന്ന സമയം കുറയും, അവരോടൊപ്പം സ്പെൻഡ് ചെയ്യുന്ന സമയം കുറയും. അപ്പോൾ അവരോട് നമുക്കുള്ള ഇഷ്ടം നമ്മളോട് അവർക്കുള്ള ഇഷ്ടമൊക്കെ കുറയും. അത് ഫാമിലിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും. അതില്ലാതെ നോക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമാനമുള്ള ആൾക്കാരാണെങ്കിൽ, ജോലിയുള്ള ആൾക്കാരാണെങ്കിൽ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ് ചത്ത് കിടക്കാതെ കുറച്ച് ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ള സമയത്ത് എനിക്ക് ചെയ്യാം ബാക്കി കാര്യങ്ങൾ എന്ന് ചിന്തിച്ചാൽ വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിടുന്ന വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ കണ്ടോട്ടെ, അല്ലെങ്കിൽ വേണ്ട.
വരുമാനം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, കാരണം ഒരു എക്സ്ട്രാ വരുമാനമാണ് അത്. വരുമാനമുള്ളവരെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്, ഒരു വരുമാനം ഇല്ലാതിരിക്കുന്നവരെ സംബന്ധിച്ച് വലിയൊരു പ്രതീക്ഷ തന്നെയാണ് യൂട്യൂബ്, ഇല്ല എന്നല്ല അവർ. പക്ഷേ വരുമാനമുള്ളവർക്ക്, അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകളൊക്കെയാണ്, ഭർത്താവിന് നല്ല വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ ആ ഫാമിലിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുള്ള സമയം കൂടി മാറ്റി വെച്ചിട്ട് വീഡിയോസൊക്കെ ഇടാന്നുള്ള അഭിപ്രായക്കാരിയാണ്. അപ്പോൾ ആ സ്ത്രീക്ക് വൈകിയെന്ന് ഞാൻ പറയില്ല, ആ സ്ത്രീക്ക് ഇപ്പോൾ തോന്നിയ ആ ഒരു വിവേകം വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു 4.5 വർഷമേ ആയുള്ളൂ അവർ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട്. 10 വർഷമായിട്ടും ഇത് തിരിച്ചറിയാതെ വീണ്ടും വീണ്ടും വീഡിയോസ് ഇട്ട് നാളെ റീച്ചാവും, മറ്റന്നാൾ റീച്ചാവും, എനിക്ക് അത്ര പൈസ കിട്ടും, ഇത്ര പൈസ കിട്ടും, അവരെ പോലെ ആവും ഇവരെ പോലെ ആവും എന്ന് ചിന്തിച്ച് ഇതിൻ്റെ പുറകെ നടക്കുന്ന ആൾക്കാരുണ്ട്. മാറി മാറി പരീക്ഷണങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ചാനൽ തുടങ്ങി സക്സസ് ആയില്ലെങ്കിൽ വേറൊരു കണ്ടന്റ് വെച്ചൊരു ചാനൽ തുടങ്ങി അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊന്നും നിൽക്കാതെ കുടുംബത്തോടൊപ്പം നമ്മൾ എങ്ങനെയാണോ മുമ്പ് കഴിഞ്ഞിരുന്നത് അതുപോലെ കഴിഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയാണെങ്കിൽ വളരെ നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാത്തവർക്കൊക്കെയാണ് ഇങ്ങനെ അവസാനം നിരാശയും കണ്ണീരും ഒക്കെ ഉണ്ടാവേണ്ട ഒരവസ്ഥ. ഇപ്പോൾ അവർ പറയുന്നത് എന്താ, ഇപ്പോൾ അവർക്ക് ഡബ്ബിങ്ങിൻ്റെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവരത് ആ മേഖല തിരഞ്ഞെടുക്കുകയാണ് എന്ന് പറയാം. യൂട്യൂബ് നിർത്തേണ്ട ആവശ്യമില്ല, അവർ ഡബ്ബിങ്ങിന് പോയിക്കോട്ടെ, അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അവർ നല്ല രീതിയിൽ വിനിയോഗിക്കട്ടെ. അതിനുശേഷം അവർക്ക് കിട്ടുന്ന സമയത്ത് കുറച്ച് സമയം, ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ യൂട്യൂബിന് വേണ്ടി അവർ മാറ്റി വയ്ക്കട്ടെ, ഫാമിലിയുടെ കാര്യങ്ങളെല്ലാം നോക്കിയ ശേഷം സ്വാഭാവികമായിട്ടും അത് സക്സസ് ആവും തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വരുമാന മാർഗ്ഗമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 99% വരുമാനത്തിന് വേണ്ടി തന്നെയാണ് തുടങ്ങുന്നത്, അല്ല എന്ന് പറയുന്നില്ല, വരുമാനത്തിന് തന്നെ ആണ് തുടങ്ങുന്നത്. പക്ഷേ ഇതിൽ നിന്ന് കിട്ടിയേ ഞങ്ങൾ ജീവിക്കൂ എന്നുള്ളൊരു തീരുമാനം നല്ലതല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ.